ഹായ് ഫ്രണ്ട്സ്, P S C വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ bardholi sathygrh, nehru report, നിയമലംഘന പ്രസ്ഥാനം എന്നിവയെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൽ ഡി സിയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിൽ P S C world upload ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ബർദോളി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ക്വസ്റ്റ്യൻ, ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം ഏതാണ്? ബർദോളി സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്നിട്ടുള്ള ബർദോളി സത്യാഗ്രഹമാണ് ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര നേതാവ് ആരാണ്? ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര നേതാവാണ് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള നെഹ്റു റിപ്പോർട്ടിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി കൊടുക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട്. എന്താണ് നെഹ്റു റിപ്പോർട്ട്? ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി കൊടുക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട്. നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് പത്തിനാണ് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത്. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാണ്? നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് മോത്തിലാൽ നെഹ്റു ആണ്. ഓക്കെ, എന്താണ് നെഹ്റു റിപ്പോർട്ട്? ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കി കൊടുക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് പത്തിനാണ് നെഹ്റു റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയതാരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. അടുത്തത് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്നിട്ടുള്ള സിവിൽ നിയമലംഘന പ്രസ്ഥാനം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള uppu satyagraha കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ ചോദ്യോത്തരങ്ങൾ പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം ഏതാണ്? ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? അറിയുന്നവർ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണെന്ന് കമന്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ദണ്ഡിയിലേക്ക് ഗാന്ധിജി യാത്ര തിരിച്ചത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ദണ്ഡിയിലേക്ക് ഗാന്ധിജി യാത്ര തിരിച്ചത്. എവിടെ നിന്നാണ് ആ യാത്ര ആരംഭിച്ചത്? ഗുജറാത്തിലെ സബർമതിയിൽ നിന്നും. ഓക്കെ, ഗുജറാത്തിലെ സബർമതിയിൽ നിന്നും ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ദണ്ഡിയിലേക്ക് യാത്ര തിരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ് ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്. ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഏഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഏഴിനാണ് ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും ദണ്ഡിയിലേക്ക് യാത്ര ആരംഭിച്ചിട്ടുള്ളത്. ദണ്ഡി കടപ്പുറത്ത് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ്. വർഷം ഓർത്തിരിക്കുക കേട്ടോ, വിത്ത് ഡേറ്റ് സഹിതം ഓർത്തിരിക്കുക, മറക്കരുത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയ്ക്ക് പങ്കെടുത്ത മലയാളികൾ. ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയ്ക്ക് പങ്കെടുത്ത മലയാളികൾ നെയ്യാറ്റിൻകര സി കൃഷ്ണൻ, ഷൊർണൂർ രാഘവ പൊതുവാൾ, കോട്ടയം ടൈറ്റസ്, മായങ്കര ശങ്കരൻ. നെയ്യാറ്റിൻകര സി കൃഷ്ണൻ, ഷൊർണൂർ രാഘവ പൊതുവാൾ, കോട്ടയം ടൈറ്റസ്, മായങ്കര ശങ്കരൻ എന്നീ മലയാളികളാണ് ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയ്ക്ക് പങ്കെടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തൊള്ളായിരത്തി മുപ്പത് ദണ്ഡിയാത്രയുടെ സമയത്ത് ഗാന്ധിജിയും അനുയായികളും ആലപിച്ചിരുന്ന ഗീതം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ദണ്ഡിയാത്രയുടെ സമയത്ത് ഗാന്ധിജിയും അനുയായികളും ആലപിച്ചിരുന്ന ഗീതമാണ് രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം എന്ന ഗീതമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ദണ്ഡിയാത്രയുടെ സമയത്ത് ഗാന്ധിജിയും അനുയായികളും ആലപിച്ചിരുന്ന ഗീതം. ഈണം നൽകിയതാരാണ്? വിഷ്ണു ദിഗംബർ പുലുസ്കറാണ്. രഘുപതി രാഘവ രാജാറാം എന്ന ഗീതത്തിന് ഈണം നൽകിയത് വിഷ്ണു ദിഗംബർ പുലുസ്കറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഗാന്ധിജി അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് തിയാബ്ജിയാണ്. ഓർത്തിരിക്കുക, അബ്ബാസ് തിയാബ്ജിയാണ് ഗാന്ധിജി അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. രഘുപതി രാഘവ രാജാറാം എന്ന ഗീതമാണ് ദണ്ഡിയാത്രയുടെ സമയത്ത് ഗാന്ധിജിയും അനുയായികളും ആലപിച്ചിരുന്ന ഗീതം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് നിയമ ലംഘനത്തിന് ഗാന്ധിജി അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ച ജയിൽ. ഉപ്പ് നിയമ ലംഘനത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ച ജയിൽ ഏതാണ്? യേർവാദ ജയിലാണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പേരിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി ആരാണ്? ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പേരിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേലാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പേരിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അറസ്റ്റ് വരിച്ച ആദ്യ വനിത ആരാണ്? ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച ആദ്യ വനിതയാണ് രുക്മണി ലക്ഷ്മിപതി. ഉപ്പ് നിയമലംഘനത്തിന് ഗാന്ധിജി അറസ്റ്റ് ചെയ്ത തടവിൽ പാർപ്പിച്ച ജയിൽ ഏതാണ്? യേർവാദ ജയിലാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പേരിൽ ആദ്യമേ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അറസ്റ്റ് വരിച്ച ആദ്യ വനിത ആരാണ്? രുക്മണി ലക്ഷ്മിപതിയാണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നുകിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ചു ഞാൻ മടങ്ങും, അല്ലെങ്കിൽ ഞാൻ മൃതശരീരം അറബിക്കടലിൽ ഒഴുക്കുന്നത് കാണാം. ദണ്ഡിയാത്രയ്ക്ക് പോകും മുമ്പ് ആരാണ് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്? എന്തായിരുന്നു പറഞ്ഞത്? ഒന്നുകിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ചു ഞാൻ മടങ്ങും, അല്ലെങ്കിൽ ഞാൻ മൃതശരീരം അറബിക്കടലിൽ ഒഴുക്കുന്നത് കാണാം. ദണ്ഡിയാത്രയ്ക്ക് പോകും മുമ്പ് ആരാണ് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്? ഗാന്ധിജി. ഗാന്ധിജിയുടെ വാക്കുകളാണ്, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സി രാജഗോപാലാചാര്യയാണ്. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സി രാജഗോപാലാചാര്യയാണ്. തിരുച്ചിറപ്പള്ളി മുതൽ വേദാരണ്യം വരെയാണ് സി രാജഗോപാലാചാര്യ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിനെ നയിച്ചത് ആരാണ്? കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിനെ നയിച്ചത് പി കൃഷ്ണപിള്ള, മുഹമ്മദ് അബ്ദുറഹ്മാൻ. പി കൃഷ്ണപിള്ള, മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്നിവരാണ് കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നയിച്ചിട്ടുള്ളത്. കേരളത്തിൽ അഥവാ പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് കേരളത്തിൽ അഥവാ പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഒന്നും കൂടി നമുക്ക് നോക്കാം. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സി രാജഗോപാലാചാര്യാണ്. തിരുച്ചിറപ്പള്ളി മുതൽ വേദാരണ്യം വരെയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നയിച്ചതാരാണ്? പി കൃഷ്ണപിള്ള, മുഹമ്മദ് അബ്ദുറഹ്മാൻ. കേരളത്തിൽ അഥവാ പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കിഴക്കൻ പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കിഴക്കൻ പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് റാണി ഗെയ്ഡിൻല്യു ആണ്. റാണി ഗെയ്ഡിൻല്യു കിഴക്കൻ പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നാഗന്മാരുടെ റാണി എന്ന് റാണി ഗെയ്ഡിൻലുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് നാഗന്മാരുടെ റാണി എന്ന് റാണി ഗെയ്ഡുലുവിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി ശക്തിയുടെ വാക്ക്. ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി ശക്തിയുടെ വാക്ക് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി ശക്തിയുടെ വാക്ക് എന്ന് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഓക്കെ, ഓർത്തിരിക്കുക, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി. ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് എന്നാണ്? ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിനാണ് ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഗാന്ധി ഇർവിൻ ഉടമ്പടി അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഡൽഹി ഉടമ്പടി. ഒന്നും കൂടി നമുക്ക് നോക്കാം. സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിനാണ് ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഗാന്ധി ഇർവിൻ ഉടമ്പടി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഡൽഹി ഉടമ്പടി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ലോർഡ് ഇർവിൻ പ്രഭുവാണ്. ഓർത്തിരിക്കുക, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ലോർഡ് ഇർവിൻ പ്രഭുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ kindergarten stage of revolution എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ kindergarten stage of revolution എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ലോർഡ് ബ്രൈൽസ്ഫോർഡ് ആണ്. ലോർഡ് ബ്രൈൽസ്ഫോർഡ് എന്താണ് ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? Kindergarten stage of revolution എന്നാണ്. ലോർഡ് ഇർവിൻ പ്രഭു ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ എന്താണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നാണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തെ എൽ ബി നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉപ്പ് സത്യാഗ്രഹത്തെ എൽ ബി നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. ഉപ്പ് സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കോൺഗ്രസ് ഔദ്യോഗികമായി സിവിൽ നിയമലംഘന സമരം പിൻവലിച്ചത് എന്നാണ്? കോൺഗ്രസ് ഔദ്യോഗികമായി സിവിൽ നിയമലംഘന സമരം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ചിലാണ്. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ചിലാണ് കോൺഗ്രസ് ഔദ്യോഗികമായി സിവിൽ നിയമലംഘന സമരം പിൻവലിച്ചിട്ടുള്ളത്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ലോർഡ് ഇർവിൻ ആണ്. ലോർഡ് ബ്രെയിൽസ്ഫോർഡ് എന്താണ് ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? Kindergarten stage of revolution എന്നാണ്. ഉപ്പ് സത്യാഗ്രഹത്തെ എൽ ബി നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഉപ്പ് സത്യാഗ്രഹത്തെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് മോത്തിലാൽ നെഹ്റു ആണ്. മാറിപ്പോവരുത്, ഓർത്തിരിക്കുക കേട്ടോ. ഹൈ ഫ്രണ്ട്സ്, നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്നിട്ടുള്ള ബർദോളി സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സമർപ്പിച്ചിട്ടുള്ള നെഹ്റു റിപ്പോർട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്നിട്ടുള്ള സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്നിവയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ പഠിച്ചത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തായിരുന്നു ചോദ്യം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ് എന്നാണ്. അറിയുന്നവർ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരമായി തീർച്ചയായും ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.